ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ നാശത്തിനു മുമ്പ് അവൻ്റെ ജീവിതത്തിൽ നിഗളമെന്ന് പറയുന്ന മനുഷ്യ സ്വഭാവം ഉണ്ടാകും. അഞ്ചാമത്തെ യഹൂദ രാജാവായിരുന്ന ഉസിയാവ് എന്ന് പറയുന്ന മനുഷ്യന് 16 വയസ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ 16-ാമത്തെ വയസ്സിൽ ദൈവം അവനെ അനുഗ്രഹിക്കാൻ തുടങ്ങി. അവൻ പ്രബലപ്പെടാൻ തുടങ്ങി, ശക്തനായി തീരാൻ തുടങ്ങി. ദേശം മുഴുവനും അവൻ പരക്കാൻ തുടങ്ങി. ആ സമയത്ത് അവൻ്റെ നാശത്തിനു വേണ്ടി അവൻ്റെ ഹൃദയത്തിൽ നിഗളം വെളിപ്പെട്ടു. പ്രിയ സ്നേഹിതരെ, ജീവിതത്തിൽ നിഗളം നമ്മുടെ ജീവിതത്തിൽ എവിടെ കയറുന്നു അവിടെ നമ്മുടെ ജീവിതം തകരും. അത് കുടുംബത്തിലാകട്ടെ, വ്യക്തികളിലാകട്ടെ, ആത്മീയ ജീവിതത്തിലാകട്ടെ, ശുശ്രൂഷ മേഖലകളിലാകട്ടെ, പണപരമായ വിഷയത്തിലാകട്ടെ, എവിടെയും. അതേ സ്നേഹിതരെ, ജീവിതത്തിൽ നിഗളമെന്ന് പറയുന്ന സ്വഭാവത്തെ വെട്ടിമാറ്റാം. ദൈവം അനുഗ്രഹിക്കട്ടെ.